ഒരു വർഷം മുന്നേ വാങ്ങിയ വണ്ടി പോലും അതിനേക്കാളും പഴക്കം തോന്നിക്കുന്നു ഈ ഒരു സിറ്റുവേഷൻ കാരണം. അങ്ങനെ പലർക്കും ഇത് എന്താ പറയുക, ഇവിടെ കണ്ടിന്യൂ ചെയ്തു പോകാൻ തന്നെ ബുദ്ധിമുട്ടായ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയായിരുന്നു ഈ വെള്ളത്തിന്റെ പ്രശ്നം കാരണം.
ഒരു മാസം നമുക്ക് ടാങ്കർ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒമ്പത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ അടുത്ത് ടാങ്കർ വാട്ടർ നമുക്ക് വേണ്ടി വരും. അത് നേരെ നമുക്ക് വളരെ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയിലേക്ക് നമുക്ക് ചുരുക്കാനായിട്ട് പറ്റി.
സോ ഈ കാണുന്നതാണ് നമ്മുടെ ഇൻപുട്ട് വാട്ടർ. ഈ ഇൻപുട്ട് വാട്ടറിൽ ഉണ്ടായിരുന്ന അയണും അയൺ റിലേറ്റഡ് ടർബിഡിറ്റിയും കാരണമാണ് നമുക്ക് ഇത്രയധികം ഇഷ്യൂസ് ഉണ്ടായത്. സി, ഈ കാണുന്നതാണ് ഡിഫറൻസ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ഒന്നും പറയാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ ഒന്നുമില്ല.
ഇവിടെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂവിന് ഒരു സൊല്യൂഷൻ ഇവർ കണ്ടെത്തി. ആ സൊല്യൂഷൻ എനിക്ക് തോന്നുന്നത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരുപാട് പേർക്ക് ഇത് വലിയൊരു അനുഗ്രഹമായി മാറുമെന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്ന് ചെയ്യാൻ വിചാരിച്ചത്.
അപ്പോൾ ഇതിലെ ഇഷ്യൂ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അയൺ റിലേറ്റഡ് ടർബിഡിറ്റി കൂടുതലുള്ളത് കാരണം നമ്മുടെ കിച്ചണിലെ എക്യുപ്മെന്റ്സ്, ടോയ്ലറ്റ്സിലെ എക്യുപ്മെന്റ്സ് ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോവുമായിരുന്നു. ഹീറ്ററിന്റെ കോയിലിംഗ് പോവും, ഫോസറ്റ്സ് എല്ലാം റസ്റ്റ് ചെയ്യും. അപ്പോൾ ആൾക്കാർക്ക് ഒത്തിരി ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻ ഇത് കാരണം ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഇവിടെ ആക്ച്വലി കിച്ചൺ പോലും ഒന്നിൽ കൂടുതൽ തവണ ശരിയാക്കിയ ഒത്തിരി ഓണേഴ്സ് ഉണ്ട്. അവരുടെ യൂട്ടൻസിൽസ് ചീത്തയായി പോവും, കിച്ചണിന്റെ കബേർഡിന്റെ ഹിഞ്ചസ് റസ്റ്റ് ചെയ്ത് പോവും. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് അതൊരു ഒരിക്കലും ഒരു സസ്റ്റൈനബിൾ ആയിട്ട് ആൾക്കാർക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഈ അയൺ റിലേറ്റഡ് ടർബിഡിറ്റി കൂടിയ വെള്ളം വെച്ചാണ് ഇവിടെ കാറുകൾ കഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ പലരും ഇത് കാർ റീസെയിലിനൊക്കെ നോക്കുമ്പോൾ കാർ ഒത്തിരി റസ്റ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വർഷം മുന്നേ വാങ്ങിയ വണ്ടി പോലും അതിനേക്കാളും പഴക്കം തോന്നിക്കുന്നു ഈ ഒരു സിറ്റുവേഷൻ കാരണം. അങ്ങനെ പലർക്കും ഇത് എന്താ പറയുക, ഇവിടെ കണ്ടിന്യൂ ചെയ്തു പോകാൻ തന്നെ ബുദ്ധിമുട്ടായ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയായിരുന്നു ഈ വെള്ളത്തിന്റെ പ്രശ്നം കാരണം.
ഇതുപോലെ വെള്ളത്തിന് പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ടും കാണുക. ഞങ്ങൾ ഇനി കാണിക്കാൻ പോകുന്നത് നല്ലോണം കണ്ടോ.
ഇതാണ് നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞ സൊല്യൂഷൻ.
ഓ, ഇതാണ് നമ്മുടെ ആ മൂന്ന് വർഷത്തെ തലവേദന ഇറക്കി വെച്ച പരിപാടി ഇതാണല്ലേ.
അതെ,
ഈ പറയുന്ന മൂന്ന് ലക്ഷം ലിറ്റർ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും മതിയോ? ആക്ച്വലി
ഇത് ആക്ച്വലി ഒരു സെറ്റാണ്. ഇതിന്റെ സെയിം ഒരു സെറ്റും കൂടെ ഈ ഭിത്തിയുടെ ഇപ്പുറത്തുണ്ട്.
ഇപ്പുറത്തുണ്ട്.
സോ ബേസിക്കലി ഫോർട്ടി കണ്ടെയ്നേഴ്സ് ആണ് അത്. അപ്പൊ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് കണ്ടെയ്നറാണ്. അങ്ങനെ നാൽപ്പതെണ്ണം ഉണ്ട്. ഈ ഒരു യൂണിറ്റിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ പലർക്കും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇത് വെച്ച് നമുക്ക് എന്ത് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പലർക്കും ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം. നമുക്കും ആദ്യം ഉണ്ടായിരുന്നു. നമ്മൾ ആക്ച്വലി ഇതിനേക്കാളും ഒരു വളരെ ചെറിയ യൂണിറ്റിന്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ. അപ്പൊ അങ്ങനെ ഒരു ചെറിയ യൂണിറ്റ് നമ്മുടെ ഇൻ പ്രിൻസിപ്പിൾ നമ്മുടെ ഇഷ്യൂവിനെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ യൂണിറ്റിന്റെ വീഡിയോ അത് കണ്ടാണ് ഞങ്ങളും ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ബാക്കി റിസർച്ച് ചെയ്യുന്നതും നമ്മൾ വെണ്ടറിന്റെ അടുത്ത് ഇൻ ടച്ച് വരുന്നതും ഡിസ്കസ് ചെയ്യുന്നതും ബാക്കി ഓക്കെ നമുക്ക് ഇത് വർക്ക്ഔട്ട് ആവും എന്നുള്ള ഒരു ഇനീഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് പോകുന്നത് അവിടെ നിന്നാണ്.
ഇതിലിപ്പോ നമ്മള് നമ്മൾ ഹാപ്പിയാണ്.
ഇതിൽ ഹാപ്പി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആ ബാക്ക് വാഷ് ചെയ്യുന്നത് ഇപ്പൊ കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മുകളിലെ ടാങ്കിൽ വരുന്ന വെള്ളം കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ അത്രയും ഇമ്പ്യൂരിറ്റീസ് ആണ് ഇത് മുഴുവൻ ഫിൽട്ടർ ഔട്ട് ചെയ്യുന്നത്. ഇപ്പൊ പല സ്ഥലങ്ങളിലെയും വെള്ളത്തിന്റെ നേച്ചർ വ്യത്യാസമാണ്. ഇപ്പൊ ഒബ്രോൺ മോളിൽ അവർക്ക് കിട്ടുന്ന വെള്ളമല്ല ഞങ്ങൾക്ക് കിട്ടുന്ന വെള്ളം. അവിടെ ഇതിന്റെ ബാക്ക് വാഷ് ചെയ്യുന്നതിന്റെ ടൈം ഫ്രീക്വൻസി ഒക്കെ വളരെ കുറവാണ്. ഞങ്ങളെ സംബന്ധിച്ച് അത് കൂടുതലാണ്, because ഞങ്ങളുടെ വെള്ളം അത്രത്തോളം മോശമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ പ്രിൻസിപ്പിളിൽ ഉണ്ടായിരുന്ന കോംപ്ലക്സ് ആയിട്ടുള്ള പ്രശ്നം, അതായത് അയൺ അയൺ റിലേറ്റഡ് ടർബിഡിറ്റി, അത് രണ്ടും ഇത് സോൾവ് ചെയ്യുന്നത്.
നമ്മള് ഈ ബോർവെൽ കാണിച്ചില്ലേ നേരത്തെ, സോഴ്സ്, വെള്ളത്തിന്റെ സോഴ്സ്, അതിന്റെ ആ കറക്റ്റ് വെള്ളത്തിന്റെ അവസ്ഥ കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ മോളിൽ വരുന്ന ടാങ്ക് ഉണ്ട്, ആ ടാങ്കിൽ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് ഇത്രയും അയൺ കണ്ടന്റും ടർബിഡിറ്റിയും ഉള്ള ഹാർഡ്നെസ്സും ഉണ്ട്, ഇത്രയും മോശം ടി ഡി എസും നല്ല രീതിയിൽ ഹൈ ആണ്. അപ്പൊ ഇത്രയും മോശമായിട്ടുള്ളൊരു വെള്ളം അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഓൾറെഡി അറിയാം മെംബ്രെയിൻസിന് കാര്യങ്ങൾക്ക് കമ്പനി യാതൊരുവിധ വാറണ്ടിയും കാര്യമില്ല. നമ്മുടെ വാട്ടറിന്റെ സോഴ്സ് നല്ലതാണെങ്കിൽ മാത്രമാണ് മെംബ്രെയിന് ലൈഫ് കിട്ടുള്ളൂ. ഞങ്ങൾ അറൗണ്ട് ഒരു ആറ് മാസം മുമ്പ് മെംബ്രെയിൻ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് മെംബ്രെയിൻ പോയി. അപ്പോൾ ഈ ഒരു മെംബ്രെയിൻ ഏകദേശം പതിമൂന്ന് പതിനാല് ലക്ഷം രൂപ വില വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അസോസിയേഷൻ ഇങ്ങനെ ഒരു തീരുമാനം, ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്താണെന്നുള്ളൊരു ഒരു തോട്ടിലേക്ക് വന്നത്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങളെ പറ്റി ഇങ്ങനെ കുറേ ടീമുകളെ കുറേ വെൻഡേഴ്സിനെ അന്വേഷിച്ചു, കുറേ പല പല ഐഡിയാസ് നോക്കി. പക്ഷെ ഒന്നും അവിടെ നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആയില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ദുബായ് റിച്യൂസ് എന്ന് പറഞ്ഞ ടീമിനെ അറിഞ്ഞത്. അപ്പൊ അതിനുശേഷം അവര് വന്നു നമ്മളടുത്ത് സംസാരിച്ചു. അവര് പറഞ്ഞപ്പോഴും നമുക്കത്ര കൺവിൻസിങ് ആയില്ല. കാരണം ഇത്രയും ലക്ഷം ലിറ്റർ അവരുടെ ആകെ അതിനകത്ത് അവരുടെ സോഴ്സ് നമ്മൾ കണ്ടത് വീടുകൾ, ഒന്ന് രണ്ട് വീടുകൾ, ഒന്ന് രണ്ടല്ല വീടുകൾ കുറെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും ലാർജ് എമൗണ്ട് വാട്ടർ ക്ലിയർ ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടാനായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമുക്കുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ഇവരുടെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒന്ന് രണ്ട് നമ്മുടെ ഒബ്രോൺ അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ നേരെ പോയി നേരിട്ട് പോയി വിസിറ്റ് ചെയ്തു. അവരുടെ നിന്ന് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ എടുത്തു.
ഞാൻ ഒബ്രോൺ മാളിലെ ടെക്നിക്കൽ മാനേജറാണ്. ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഫിൽറ്ററിംഗ് സിസ്റ്റം കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നു. അമ്പത്തൊന്ന് കോടി ലിറ്റേഴ്സ് വെള്ളം ഇതിനകം ഞങ്ങൾ ഇതുവഴി ശുദ്ധീകരിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്.
അതിനുശേഷമാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ അവര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് അവര് പറഞ്ഞത് അവർക്ക് കുറച്ച് സ്പേസ് മതി, അതാണ് അവര് മെയിനായിട്ട് പറഞ്ഞത്. നമുക്കും ഏറ്റവും ഏറ്റവും ഫസ്റ്റ് തന്നെ ഇവരിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമുക്കിവിടെ സ്പേസ് കുറവാണ്. ഈ പറയുന്ന ഫിൽട്ടർ ഇവർ പറഞ്ഞത് വെച്ചാൽ നാൽപ്പത് യൂണിറ്റ് ഇരുപത് യൂണിറ്റിന്റെ മൊത്തം നാൽപ്പത് സിലിണ്ടർ നമുക്കിപ്പോൾ ഇവിടെ കാണാം. ഇത് ഏകദേശം ഇരുപത് സിലിണ്ടറാണ്. ഇതുപോലെ തന്നെ അപ്പുറവശത്തും ഒരു ഇരുപത് സിലിണ്ടർ ഉണ്ട്. അങ്ങനെ മൊത്തം നാൽപ്പത് സിലിണ്ടർ വയ്ക്കാനായിട്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അതിനുള്ള സ്പേസ് കാര്യങ്ങളില്ല. പിന്നെ അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒബ്രോണിൽ പോയി, ഞങ്ങൾ ഒബ്രോണിലാണ് സൈറ്റ് വിസിറ്റ് ചെയ്തത്. അവിടെ പോയി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അവരുടെ കൂടി ഫീഡ്ബാക്ക് കിട്ടി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് ലെവൽ വന്നത്. ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് മന്തായി നമ്മൾ റൺ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെ നമ്മൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു twenty eight P P M ഉണ്ടായിരുന്ന അയൺ, അത് ആ അയൺ നമ്മൾ നേരെ നമ്മുടെ ആർ ഒയിലേക്ക് കയറി കഴിഞ്ഞാൽ മെംബ്രെയിൻ പിന്നെ ഒരിക്കലും ലൈഫ് കിട്ടില്ല. ആ twenty eight P P M ഉണ്ടായിരുന്നത് നേരെ ഫോർ പി പി എമ്മിലും അത് സീറോ അപ് ടു സീറോയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് നമുക്ക് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു മാസം ഒരു മാസം നമുക്ക് ടാങ്കർ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒമ്പത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ അടുത്ത് ടാങ്കർ വാട്ടർ നമുക്ക് വേണ്ടി വരും. അത് നേരെ നമുക്ക് വളരെ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയിലേക്ക് നമുക്ക് ചുരുക്കാനായിട്ട് പറ്റി. അത് അപ്പൊ തന്നെ നമുക്കൊരു മാസം നോക്കുമ്പോൾ തന്നെ ഇവരെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തത് തന്നെ നമുക്ക് ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എമൗണ്ട് നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഇതിന്റെ പ്രൊഡക്റ്റ് വാട്ടർ നോക്കാം. നമ്മളെ മുകളിൽ കണ്ട ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ പ്രൊഡക്റ്റാണ് ഇത്.
സോ ഈ കാണുന്നതാണ് നമ്മുടെ ഇൻപുട്ട് വാട്ടർ. ഈ ഇൻപുട്ട് വാട്ടറിൽ ഉണ്ടായിരുന്ന അയണും അയൺ റിലേറ്റഡ് ടർബിഡിറ്റിയും കാരണമാണ് നമുക്ക് ഇത്രയധികം ഇഷ്യൂസ് ഉണ്ടായത്. അപ്പോൾ ഈ വെള്ളം നമ്മൾ നമ്മൾ നേരത്തെ കാണിച്ച ഫിൽറ്ററിൽ കൂടെ കയറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ സി ഈ കാണുന്നതാണ് ഡിഫറൻസ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ഒന്നും പറയാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ ഒന്നുമില്ല. ഇത്രയും ഈ ഡിഫറൻസ് കിട്ടുന്ന ഒരു സൊല്യൂഷൻ ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇത് മാത്രമായിരുന്നു. So we decided to go ahead with that. And ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലാന്റ് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറും കണ്ടിന്യൂസ്ലി ഓടുകയാണ്. നമുക്ക് ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം ലിറ്റർ വെള്ളം അടുത്ത് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കൺസിസ്റ്റൻ്റ്ലി ഈ ഒരു സൊല്യൂഷനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും നല്ല സൊല്യൂഷൻ അറ്റ് this moment ഞങ്ങൾക്ക് വേറെ ഒന്നും തന്നെ നമ്മുടെ കയ്യിലില്ല.
നമ്മളിന്ന് കണ്ടത് ഒരു നാനൂറ് കുടുംബത്തിന്റെ ഒരു വലിയ പ്രശ്നം. നമുക്കറിയാം വെള്ളമാണ് ഏറ്റവും വലിയ വിഷയം. ആ പ്രശ്നം വളരെ സിമ്പിളായിട്ട് നമ്മൾ കണ്ടതിന് മുഴുപ്പ് കണ്ടു വളരെ ചെറിയ സെറ്റപ്പിൽ ഒരു ഇതും ഉണ്ടാക്കാതെ വളരെ ചെറിയ സെറ്റപ്പിൽ വളരെ മനോഹരമായിട്ട് ചെയ്ത ഒരു പ്ലാന്റാണ് നമ്മൾ കണ്ടത്. ഇത് ഇതേപോലെ വെള്ളത്തിന്റെ പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതിന്റെ സൊല്യൂഷനായിട്ട് അവർ നിങ്ങളുടെ അടുത്തുണ്ടാവും. അത് ഞാൻ ഉറപ്പ് തരും. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.